ഇത് കണ്ടോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, മൈത്ര പോലെയുള്ള ഏത് ഓൺലൈൻ സൈറ്റിൽ നിന്നായാലും നിങ്ങളൊരു വസ്ത്രം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വാങ്ങുന്നതിന് മുമ്പ് തന്നെ അത് നിങ്ങൾ ധരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി മുതൽ ഗൂഗിൾ കാണിച്ചു തരുന്നതാണ്. അതിപ്പോൾ സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും നിങ്ങൾക്കായാലും ആർക്കായാലും ഇനി മുതൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ആ വസ്ത്രം നിങ്ങൾ ധരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഗൂഗിൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഔട്ട്ഫിറ്റ് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ആണെങ്കിലും നമുക്ക് നമ്മുടെ ഫോട്ടോയിലെ വസ്ത്രം മാറ്റാനും ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആദ്യം നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാർ അല്ലെങ്കിൽ മുകളിലത്തെ അഡ്രസ് ബാർ എവിടെയായാലും നിങ്ങൾ ഔട്ട്ഫിറ്റ് എന്നാണ് സെർച്ച് ചെയ്യേണ്ടത്. സ്പെല്ലിംഗ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഔട്ട്ഫിറ്റ് എന്ന് എഴുതി സെർച്ച് ബട്ടൺ കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാറ്റഗറി കാണാം. വുമൺ ആണോ, മാൻ ആണോ, ഗേൾ ആണോ, ചിൽഡ്രൻ ആണോ എന്നുള്ള കാറ്റഗറി കാണാം. ഇതിൽ ഏത് കാറ്റഗറിയിലുള്ള ഡ്രസ്സാണ് വേണ്ടത് ജസ്റ്റ് നിങ്ങളതൊന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മാൻ ആണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ആദ്യം തന്നെ ഇവിടെ മുകളിൽ കുറച്ച് കാറ്റഗറി ഉണ്ടാവും, അതിൽ ഡ്രസ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനെക്കുറിച്ചിട്ടല്ല പറയുന്നത്. അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ പോപ്പുലർ പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ കുറച്ച് ഡ്രസ്സ് ഉണ്ടാവും, അതിന് താഴെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ട്രൈ ചെയ്ത് നോക്കേണ്ടത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഗൂഗിളിനകത്ത് തന്നെ ഈ ഓപ്ഷൻ ഓൺ ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ട്രൈ it എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. അതിന് താഴെ ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ അത് അവൈലബിൾ ആണെന്ന് കാണിക്കും. ഏത് പ്ലാറ്റ്ഫോമിലാണ് ഏറ്റവും വിലക്കുറവെന്ന് കണ്ടെത്താം. നിങ്ങൾക്ക് കാണാം ആമസോണിലാണ് അതിന് ഏറ്റവും വിലക്കുറവ്, ഫ്ലിപ്കാർട്ടിലാണ് ഏറ്റവും കൂടുതൽ. ഇങ്ങനെയും കാണാൻ സാധിക്കും. നമുക്ക് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അല്പം താഴേക്ക് പോയാൽ അതിൻ്റെ തന്നെ പലതരം വസ്ത്രങ്ങൾ, അതായത് അതിൽ കുറച്ച് മാറ്റങ്ങളുള്ള വസ്ത്രമൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ജസ്റ്റ് നമ്മളത് ട്രൈ it എന്ന് പറയുന്ന ബട്ടണിലേക്ക് കൊടുത്താൽ ഇതുപോലെ നമ്മുടെ ഫുൾ സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ് വരിക. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് നിങ്ങളുടെ full size photo തന്നെ വേണം. അത് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതായത് നിങ്ങളുടെ മുഴുവൻ രൂപമുള്ള ഫോട്ടോ ആയിരിക്കണം. അപ്പം നിങ്ങൾക്ക് അല്പനേരം ഇതുപോലെ ലോഡിംഗ് ടൈം കാണിക്കും. ചിലത് അല്പസമയം എടുക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ആ ഔട്ട്ഫിറ്റ് ഞാൻ ധരിച്ചാൽ എങ്ങനെ ഉണ്ടാകുമെന്ന റിസൾട്ടാണിത്. ഇനി നമ്മുടെ ഫോട്ടോവും അതുപോലെ തന്നെ ഔട്ട്ഫിറ്റിൻ്റെ ഫോട്ടോ ഒക്കെ നമുക്കിവിടെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ആ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷോപ്പ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സൈറ്റിൽ നിന്നാണ്, ഇപ്പോൾ ഏറ്റവും കുറവ് ആമസോൺ ആണല്ലോ, ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ ആമസോൺ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതാണ്. നിങ്ങൾക്ക് അത് ഏത് സൈസാണ് വേണ്ടത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ആ ഫോട്ടോ നിങ്ങൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷനും ആ പേജിലുണ്ട് കേട്ടോ. അത്തരം കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഇനി നമ്മൾ വുമൺ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിലും അതുപോലെ തന്നെ വുമൺസിൻ്റെ ഔട്ട്ഫിറ്റ് ഇവിടെ നിങ്ങൾക്ക് പോപ്പുലർ പ്രോഡക്റ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. ചുരിദാറൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ മറ്റൊരു കളറാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ട്രേറ്റ് കൊടുക്കാതെ തന്നെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ അതിൻ്റെ പല കളറുകൾ കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം.
അതിനു മുന്നേ പ്രധാനമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഞാനിപ്പോൾ മറ്റൊരു ഔട്ട്ഫിറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ട്രൈറ്റ് എന്ന് പറയുന്ന ബട്ടൺ കൊടുക്കുന്ന സമയത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ഓപ്ഷൻ വരുന്നില്ല. ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്ത ആ ഫോട്ടോയിൽ തന്നെയാണ് ഔട്ട്ഫിറ്റ് സെറ്റായി വരിക. അപ്പോൾ നമ്മൾ കുട്ടികൾക്കോ അല്ല സ്ത്രീകൾക്കോ ഒക്കെയാണ് ഡ്രസ്സ് പിന്നീട് നോക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ഫോട്ടോയിൽ തന്നെയാണ് അത് സെറ്റായി വരിക. അപ്പോൾ നമ്മുടെ ഫോട്ടോ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുകളിലൊരു ക്യാമറയുടെ ഐക്കൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഫോട്ടോ റിമൂവ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി താഴെ നോക്കിയാലും നമുക്ക് താഴെ നമ്മൾ ഇതുവരെ ചെയ്ത ഫോട്ടോ ഒക്കെ കാണാൻ പറ്റുന്നതാണ്. അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ എക്സിറ്റ് ബട്ടൺ ഒന്ന് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത്തരം ഫോട്ടോകളൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നീട് നമ്മൾ പുതിയൊരു ഔട്ട്ഫിറ്റ് സെർച്ച് ചെയ്തെടുത്തിട്ട് ട്രൈറ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഫുൾ സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ഓപ്ഷൻ ഇപ്പം വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റൊരാളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടും അവരുടെ ഔട്ട്ഫിറ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് പ്രത്യേകതരം വസ്ത്രമാണെങ്കിൽ അതെന്താണ്, ആദ്യം ഔട്ട്ഫിറ്റ് എന്ന് എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയുള്ള വസ്ത്രമാണ്, ടീഷർട്ട് ആണെങ്കിൽ അങ്ങനെ, സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള വസ്ത്രം, ഏത് നിറം, അതൊക്കെ കൃത്യമായി എഴുതി നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ പോപ്പുലർ പ്രോഡക്റ്റ് ഇവിടെ വരും. അതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല. ഇവിടെ താഴെ നിങ്ങൾക്ക് സജക്ഷൻ ഉണ്ടാവും. അതിൽ നിന്ന് ഏത് വേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്താൽ ട്രൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. പിന്നെ ചില കമ്പനികളുടേത് നമുക്കിതുപോലെ ട്രൈറ്റ് കൊടുക്കേണ്ടത് ലഭിക്കില്ല, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ചില ഷർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ സെർച്ച് ചെയ്തെടുത്ത് സെലക്ട് ചെയ്യുന്ന സമയത്ത് വേറൊരു ഷർട്ടൊക്കെ ആയിരിക്കും എഡിറ്റ് ചെയ്ത് കിട്ടുക. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നേ ഉള്ളൂ. എങ്കിലും ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇരുന്ന് സെർച്ച് ചെയ്തിട്ട് ആ ഡ്രസ്സ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.